ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ബ്രെഡും മുട്ടയൊക്കെ വെച്ച് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. നല്ല ഈസിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. Ingredients എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, മല്ലിയില, കുറച്ച് ക്രഷ്ഡ് ചില്ലി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ മുട്ട വേണം, കുറച്ച് ചീസും ചേർക്കുന്നുണ്ട്. 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് മൊരിച്ചെടുക്കണം. ഇത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് മുട്ടയിലൊന്ന് മുക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാതെ ചേർത്താൽ ഇങ്ങനെ വല്ലാണ്ട് കുഴഞ്ഞ പോലെ ആയി പോവും. കുറച്ചൊന്ന് സ്റ്റിഫായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്. ബട്ടർ ചേർക്കണമെന്നില്ല, അല്ലാതെ വെറുതെ ചൂടാക്കി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താലും മതി. ബട്ടർ ചേർക്കുമ്പം കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ടൊന്ന് ബ്രൗണിങ് വരുന്നവരെ മുരിച്ചെടുക്കാം. ഒരു സൈഡ് ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ ആകുമ്പോൾ നമുക്ക് പാനിന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ബീറ്റ് ചെയ്യാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രഷ്ഡ് ചില്ലി നമ്മളെടുത്ത് വെച്ചത് കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഒരു 1/4 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇൻഗ്രീഡിയൻസൊക്കെ ഓരോരുത്തർ എത്ര ബ്രെഡാണോ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് കൂട്ടിയെടുക്കാം. നേരത്തെ നമ്മൾ ടോസ്റ്റ് ചെയ്ത ബ്രെഡ് പീസസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് മുട്ടയിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും മുട്ടയും ബ്രെഡും ഒന്ന് യോജിച്ച് കിട്ടുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യം സവാള ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഇതേപോലെ തന്നെ നന്നായി ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടിങ്ങനെ കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. അതിലേക്ക് ക്യാപ്സിക്കവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കാം. അതിനുശേഷം തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ഒന്ന് ചെറുതായിട്ട് കുക്കായി വരുന്നവരെ ഇളക്കിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം.
അതിലേക്കൊരു പിഞ്ച് സോൾട്ടും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ചീസ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സോൾട്ടിൻ്റെ അളവ് ശ്രദ്ധിച്ചിട്ടേ ചേർക്കാവൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോവും. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയാണ് ചേർത്തത്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പുതിയ പുതിയ സ്നാക്കുകളൊക്കെ പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് സ്നാക്കാണ്. ബ്രെഡും മുട്ടയും മിക്സ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അത് കുറച്ചിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെക്കണം. അതിൻ്റെ മേലേക്കാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ചേർക്കാം. അതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസും കൂടെ ചേർത്ത് കൊടുക്കാം. ചീസ് ഉണ്ടെങ്കിൽ ചേർക്കാം, സ്ലൈസ് ആണെങ്കിലും കുഴപ്പമില്ല. ഏത് ചീസാണോ കയ്യിലുള്ളത് ചേർക്കാം. ചീസ് ഇല്ലെങ്കിലും അത് ഒഴിവാക്കിയാൽ മതി. മല്ലിയിലൻ്റെ സ്റ്റെപ്പ് വരെ ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. അതിലേക്ക് ക്രഷ്ഡ് ചില്ലി ബാക്കി വെച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇറ്റാലിയൻ സീസണിങ്ങും ഞാൻ ചേർക്കുന്നുണ്ട്. Oregano ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ ഇതേപോലത്തെ പാസ്ത സീസണിങ് എന്തെങ്കിലും വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതിന് ശേഷം ഒരു 2 മിനിറ്റ് മൂടി വെക്കുക. മുട്ടയൊക്കെ ഒന്ന് കുക്കായി ചീസൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നവരെ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. സ്ലോ ഫ്ലെയിമിൽ 3 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്നതാണ്. നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് മെൽട്ടായി ബ്രെഡൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണിതിന്. തുറക്കുമ്പം തന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ബ്രെഡൊക്കെ ബാക്കി വരുമ്പോഴൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.